അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഈ പാഠശാലയ്ക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാഠങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ പഠിക്കാനും അത് ഹൃദിസ്ഥമാക്കാനും പറ്റുന്ന രീതിയിലുള്ള മദ്രസ ആക്ടിവിറ്റികളാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഇതേപോലെയുള്ള വീഡിയോകൾ ഇൻഷാ അല്ലാഹ് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തജ്വീദ് പാഠത്തിലെ സാക്കിനായ നൂന്, തൻവീൻ എന്നീ വിഷയങ്ങളെക്കുറിച്ച് പല ക്ലാസ്സിലും പഠിക്കുന്നു. അപ്പോൾ ആ പഠിച്ച വിഷയങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ഓർമ്മപ്പെടുത്താനും അതുപോലെ നല്ല രീതിയിൽ പഠിച്ചോ എന്ന് മനസ്സിലാക്കാൻ അധ്യാപകർക്കും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിമാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. അതിനായി വേണ്ടത് കുറച്ച് ഗ്ലാസ്സുകളും അതുപോലെ ഒരു ബോളുമാണ്. ബോള് പ്ലാസ്റ്റിക് ബോളായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ്സിന് പുറത്ത് നമ്മൾ അക്ഷരങ്ങൾ എഴുതി വെക്കുക. അതായത് നമ്മുടെ 5 വിധികളുണ്ടല്ലോ, ആ 5 വിധിയിൽപ്പെട്ട അക്ഷരങ്ങൾ എഴുതുക. അത് ചെറിയ രീതിയിൽ നമ്മളിവിടെ ഉപയോഗപ്പെടുത്തിയത് നിങ്ങൾക്ക് വലുതാക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ നിങ്ങൾ ഉസ്താദ് ഇപ്പോൾ ഇൽഹാർ പറയുമ്പോൾ ഇൽഹാറിൻ്റെ അക്ഷരം കൊള്ളിക്കുക. അങ്ങനെ കൊള്ളിച്ചവർക്ക് പ്രത്യേകമായ മാർക്കുകൾ നൽകുക. അപ്പോൾ ഏറ്റവും അവസാനം ആരാണ് കൂടുതൽ മാർക്ക് വാങ്ങുന്നത് അവരെ വിജയമായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. ഈ കളി തന്നെ പല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇൽഹാർ, ഇൽഹാർ അക്ഷരത്തിലാണ് എറിഞ്ഞൊളിക്കുന്നത്. ഇൽഹാർ. ഇത് ആംബി ഉന്ന. ഇഖ്ഫാ, ഇൽഹാർ, ഇക്ലാബ്, ഇഖ്ഫാ, ഇഖ്ഫാ. ആ ബിലാ ഉന്ന. ഇത് ആ ബി ഉന്ന. ഇത് ആ ബി ഉന്ന വീണിരിക്കുകയാണ്. ഒരു പോയിന്റ്. ഇൽഹാർ, ഇൽഹാർ.